ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അയാൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ വഴിക്ക് നീങ്ങേണ്ട വിഷയങ്ങളാണ്. ജനങ്ങൾക്ക് ഒരു അനാഥത്വം ഉണ്ടാവാൻ പാടില്ല. ഒരു ജനപ്രതിനിധിയുടെ അഭാവം കൊണ്ട് ഒരനാഥത്വം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം.
ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ലീഗ് തന്നെയാണ് യു ഡി എഫിനോട് രാഹുലിനെ എത്തിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചെന്ന് പറയുന്നു. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
No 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 ഞാൻ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ വിഷയം ഞാൻ പറഞ്ഞു. അതുപോലെ പത്രപ്രവർത്തന മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങൾ ചോദിച്ചു, രാഹുൽ വരുമോ ഈ മണ്ഡലത്തിൽ? ഞാൻ സ്വാഭാവികമായും വരും, വരണം എന്ന് പറഞ്ഞു. ആ പറയലും പിറ്റേ ദിവസം വരലും കൂടി ആയപ്പോൾ കൂട്ടി വായിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ.
ഈ പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമായിട്ട് പ്രധാന നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ ഈ രാഹുൽ വരുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായം ലീഗ് എവിടെയും പങ്കുവച്ചിരുന്നോ?
സോ ഒരു ലീഗിന്റെ അഭിപ്രായ തേടൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ യു ഡി എഫിനകത്ത്?
ഇല്ല, അല്ല, നമ്മൾ നമ്മുടെ നമ്മുടെ പിന്നെ പാർട്ടിയുടെ അഭിപ്രായം ഒരു ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അയാളടുത്ത് എന്ത് സംഭവിച്ചു സംഭവിച്ചിട്ടില്ല അതൊക്കെ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് നീങ്ങട്ടെ. അതിന് നമ്മുടെ രാജ്യത്ത് നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ജനങ്ങൾ അതിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
ഇപ്പൊ ലൈംഗിക ആരോപണം നേരിട്ടൊരു ആൾ, ഒരു എം എൽ എ, ഒരു പൊതുപ്രവർത്തകൻ, അത് ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ഒരു ബാധ്യസ്ഥത അദ്ദേഹത്തിനുണ്ടാവില്ല?
അയാളത് അദ്ദേഹം ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ മറുപടി പറയുന്നത് അല്ല, അത് പിന്നെ അയാൾ ശുദ്ധത വരുത്തേണ്ടത് അയാളുടെ ബാധ്യതയാണ്.
അല്ല, ലീഗിന്റെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോഴും ഈ യു ഡി എഫ്
അത് ചെയ്തിട്ടുണ്ടോ രാഹുൽ? അത് രാഹുൽ
അങ്ങനെ അങ്ങനെ
ഇപ്പൊ
ചെയ്തിട്ടില്ലല്ലോ.
ലീഗ്
കോൺഗ്രസ്
അങ്ങനെ ശുദ്ധത ചെയ്തിട്ടുണ്ടോ രാഹുൽ?
ആവശ്യപ്പെടുവോ?
അത് വെളിപ്പെടുത്തിയിട്ടുണ്ടോ? ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലല്ല, നമ്മളത് സംസാരിച്ചിട്ടില്ല.
ലീഗ്
അല്ല, യു ഡി എഫ്
അല്ല,
അങ്ങനെ
ചെയർമാനും കൂടിയല്ലേ?
പൊതുസമൂഹത്തിനോട് സംസാരിച്ചിട്ടില്ല.
അല്ല, യു ഡി എഫ് ചെയർമാൻ ആകുന്നത് ജില്ലാ ലീഗിൻ്റെ പ്രസിഡന്റ് എന്നുള്ള ഡെസിഗ്നേഷൻ ഉണ്ടാകുമ്പോഴാണ് യു ഡി എഫിൻ്റെ ചെയർമാനാകുന്നത്.
എന്തൊക്കെയാ?
യു ഡി എഫിൻ്റെ തീരുമാനം നമ്മൾ ഔദ്യോഗികമായിട്ട് പറയണമെങ്കിൽ നമ്മൾ അന്ന് നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ യു ഡി എഫ് ബോഡിയുണ്ട്, ഒരു ഡിസ്ട്രിക്ട് ബോഡിയുണ്ട്. അവർ അത് കൂടിയതിൻ്റെ ശേഷം യു ഡി എഫിൻ്റെ തീരുമാനം പറയാൻ കഴിയുള്ളൂ. ഞാൻ ഇപ്പോൾ പറയുന്നത് എൻ്റെ പാർട്ടി മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിൻ്റെ തീരുമാനമാണ് നമ്മളിപ്പോൾ പറയുന്നത്. യു ഡി എഫിൻ്റേത് പറയേണ്ടത് നമുക്ക് യോഗമൊക്കെ ചേർന്നതിൻ്റെ ശേഷം.
ലീഗ് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ രാഹുലിനോട്, ഇത്തരം ഒരു വിശദീകരണം നടത്തണം, കാരണം അല്ലെങ്കിൽ ജനങ്ങൾ?
ആരെ ഏത്? ഇല്ല അല്ല അല്ല ആവശ്യം ആവില്ല, അല്ല, നേരിട്ട് ഇതിൻ്റെ ശേഷം കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല
അല്ല, അങ്ങനെ ഒരു ആവശ്യം വേണ്ടേ ശരിക്കും?
അല്ല, അത്തരത്തിലൊരു
കണ്ടിട്ടില്ല
അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കോ?
ഒരു ശുദ്ധത വരുത്തേണ്ടതുണ്ട് എന്ന് കരുതുന്നില്ലേ?
അല്ല, നമ്മളത് നമ്മൾ നമ്മുടെ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കളൊക്കെ സ്റ്റേറ്റ് ബേസിലും ഓൾ ഇന്ത്യ ലെവലിലുള്ള നേതാക്കളൊക്കെ ഇരുപത്തേഴാം തീയതി വരുന്നുണ്ട്. അവരുമായി ഈ പുതിയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം നമ്മൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കും.
അല്ല, നിലവിൽ മുസ്ലിം ലീഗിന് ഉൾപ്പെടെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ആരോപണങ്ങൾ. ആ സമയത്ത് രാഹുൽ ഒരു ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചൊരു ശുദ്ധത വരുത്തണമെന്ന് കരുതുന്നുണ്ടോ?
നമുക്ക് അല്ല, അതും ഞാൻ അതും ഞാൻ അതും ഞാൻ നിങ്ങളോട് വിശദീകരിച്ചതാണ്. നമുക്ക് ഈ കാര്യത്തിലൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പിന്നെ നൂറ്റി അല്ല നൂറ്റി മുപ്പത്തിനാല് അത് ഞാൻ ഞാനായിരുന്നു ജനറൽ കൺവീനർ.
ഉം. നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പ്രവർത്തിച്ച് ആണല്ലോ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരുന്നു, അദ്ദേഹം മാറി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അതൊരു പ്രതിസന്ധി തന്നെയല്ലേ? ഒരു മുപ്പത്തെട്ട് ദിവസം നിങ്ങൾ പ്രവർത്തിച്ച് വിജയിപ്പിച്ച ഒരാൾ ഈ മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ തുടർന്ന് വനിതകളുടെ
അതാ ഞാൻ പറഞ്ഞത്, അത് ക്ലിയർ ചെയ്യേണ്ടത് അയാളാണ്, നമ്മളല്ല.
ഇത്തരത്തിലൊരു മാറി നിന്നു എം എൽ എ ഒരു മാസത്തിലധികം മാറി നിന്നത് അദ്ദേഹം തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാവില്ലേ?
നമുക്ക് പറയാൻ കഴിയില്ല, അത് അയാൾ പറയേണ്ടതല്ലേ. നമുക്ക് ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ ഞങ്ങളുടെ ഇതിലെ നയം, മുസ്ലിം ലീഗിൻ്റെ നയം, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അയാൾ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് അയാളുടെ അഭാവം കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന അഭിപ്രായം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. അല്ല, ജനപ്രതിനിധിയുടെ ക്വാളിറ്റി, ശുദ്ധത, പവിത്രത, അതൊക്കെ അല്ല അതൊക്കെ അതൊക്കെ തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്, നമ്മളല്ല.
താങ്കളടക്കം പങ്കെടുത്ത യു ഡി എഫിന്റെ വിശദീകരണ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് നടപടി കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അവരുടെ
ഒരു മിനിറ്റ്, താങ്കൾ പറയുന്നത് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ
ഊഹാപോഹം എന്ന് പറയും, ഞാൻ പറയില്ല, അതല്ല. No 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 എന്നെ ദൈവം വിചാരിച്ചെന്നെ കൊല്ലം. ഞാൻ പറയുന്ന അല്ല, കോൺഗ്രസിന്റെ ഈ ആയിരങ്ങൾ പത്തായിരത്തോളം ജനങ്ങൾ പങ്കെടുത്ത മീറ്റിങ്ങിൽ പറഞ്ഞത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നടപടി സ്വീകരിച്ചത്. അല്ല, അതെ, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെ നേതൃത്വം നൽകുന്ന ഒരു കോൺഗ്രസിന്റെ അഭിപ്രായം അതാണെങ്കിൽ ആ അഭിപ്രായത്തെ ഞങ്ങളൊന്നും പിന്നെ അതിനെതിരായി പറയില്ല. അവർ അവരുടെ അഭിപ്രായം അല്ല, അത് അതാ പറഞ്ഞ അത് മറ്റു നടപടിയിലേക്ക് കോൺഗ്രസ് നീങ്ങണം. കോൺഗ്രസ് ഇപ്പൊ നമ്മൾ പറയും, ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം എന്താ വെച്ചാൽ രാജി പിന്നെ സസ്പെൻഡ് ചെയ്തു, രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല. രാജിവെക്കാൻ അല്ല അല്ല കോൺഗ്രസ് അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ നമുക്ക് അതിൽ പറ്റുള്ളൂ. രാജിവെക്കാത്ത സാഹചര്യത്തോളം രാജിവെക്കാത്ത സാഹചര്യത്തോ സാഹചര്യം ഉണ്ടാകുമ്പോൾ എം എൽ എയുടെ അഭാവം ഉണ്ടാവില്ല.
ഈ വിഷയത്തിലെ രാഹുൽ ഒരു വ്യക്തത വരുത്താത്ത ലീഗിന് അതൃപ്തിയുണ്ടോ?
വ്യക്തത വരുത്തല്ല, അവർക്ക് വരുത്താൻ ഇപ്പൊ സ്ഥലത്തുണ്ടല്ലോ, വരുത്തുന്നതാണ്.
പ്രസിഡന്റ് ഒരൊറ്റ ചോദ്യം,
അല്ല, അത്
പ്രസിഡന്റ് ഒരൊറ്റ ചോദ്യം,
അതിൽ നമ്മൾ പിന്നെ നമ്മളതിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. അതൊക്കെയാണ്
ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എന്ന നിലയിൽ താങ്കളോട് ചോദിക്കുകയാണ്, ഇപ്പൊ ഈ ഓഡിയോ സംഭാഷണങ്ങളെല്ലാം പുറത്തു വന്നു, അതെല്ലാം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്.
ആ ഓഡിയോ തന്റേതാണോ അല്ലേ എന്ന് രാഹുൽ
തന്റേതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ രാഹുൽ
രാഹുൽ ഒരു വിശദീകരണം നൽകണം.
അതൊക്കെ അതൊക്കെ അയാൾക്ക് പറയാം, അതൊക്കെ അയാൾ പറയട്ടെ.
അല്ല, പറയേണ്ടതല്ലേ?
ലീഗ് ലീഗ് അതിൽ മറുപടി പറയുന്നതിൽ ശരിയല്ല.
അല്ല പ്രസിഡന്റ്, അല്ല പ്രസിഡന്റ്,
പ്രധാനപ്പെട്ട സ്വാഭാവികമായിട്ടും പറയേണ്ടതല്ലേ?
എങ്ങനെ എങ്ങനെ
ലീഗിന്റെ കൂടി പ്രവർത്തകർ
അത് അയാള് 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 ഈ കാര്യത്തിൽ അഗ്നിശുദ്ധി വരുത്തേണ്ടത് അയാളാണ്. അത് അയാൾ തയ്യാറാവട്ടെ എന്ന് നമ്മൾ പറയുള്ളൂ.
തയ്യാറായില്ലെങ്കിൽ ലീഗ് ആവശ്യപ്പെടില്ലേ എന്ന് ചോദിക്കുന്നത്.
അല്ല, അത് നമ്മൾ അവസരം നമ്മൾ ആവശ്യപ്പെടും.
അല്ല, ലീഗിന്.
അവസരം വരും.